സൈനത്ത, ആ ചേച്ചിയുടെ വീട്ടിലേക്ക് ഇനിയും കൊറേ ദൂരണ്ടാ?
കുറച്ചു നേരം നടന്നപ്പോഴത്തേന് ഇജ്ജ് ക്ഷീണിച്ചാ?
ക്ഷീണിച്ചിട്ടല്ല.
പിന്നെന്താ?
ഇന്നെ കളിക്കണോടത്തുനിന്ന് വിളിച്ചു വിടുന്നതല്ലേ.
രണ്ട് വീടും കൂടി കഴിഞ്ഞ ചേച്ചിയുടെ വീടാ. ഇത് കൊണ്ടു കൊടുത്തിട്ട് നമുക്ക് കളിക്കാട്ടാ.
ആ.
ദിവ്യേച്ചിയേ, ദിവ്യേച്ചിയേ,
ആ, ആരിത് സൈന്യോ? വാ കേറിയിരിക്കി.
കാലിലിപ്പ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല വേദനയാടോ, പതുക്കെ നടക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. കല്യാണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അതൊക്കെ സൂപ്പറായി.
ഏതാ ഈ സുന്ദരിക്കുട്ടി?
പാലക്കാടുള്ള മാമന്റെ മോളാ.
വാ ചോദിക്കട്ടെ, എന്താണ് എന്റെ പേര്?
ജസ്ന.
രമേശേട്ടന് ഇന്ന് ലീവ് കിട്ടിയില്ലല്ലേ?
കല്യാണത്തിന് ഞങ്ങക്ക് രണ്ടുപേർക്കും കൂടാൻ പറ്റാത്തതില് നല്ല വിഷമമുണ്ട്.
അത് കുഴപ്പമില്ല ചേച്ചി, ഇത് നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള കുറച്ച് ബിരിയാണിയാ.
ഈ തിരക്കിന്റെ ഇടയിൽ ഇപ്പൊ എന്തിനായി കൂടുന്നത്?
ഇത് ഞാൻ അടുക്കള കൊണ്ടുവയ്ക്കാം.
എവിടേക്കാടോ ഇത്ര ധൃതിയില്?
അതൊക്കെ പിന്നെ പറയാം, ഇപ്പൊ നേരമില്ല.
ഇവനിത് എവിടേക്കാ ഓടണേ?
രമേശേട്ടാ, വരണ വഴിക്കെങ്ങാനും ശശിയേട്ടനെ കണ്ടോ?
ആ
ഉച്ചയ്ക്ക് എവിടുന്ന് കല്യാണത്തിനും പറഞ്ഞെന്ന് പോയതാ.
ധൃതിയിലെ സൈക്കിൾ ഓടിട്ടാ പാടത്തേക്ക് ഓടണ കണ്ട്.
അയാളുടെ ഒരു മീൻപിടുത്തം. ആ പാടത്തൊരു കുരുത്തി വെച്ചിട്ടുണ്ട്, അതില് മീൻണ്ടോ നോക്കാൻ പോയതാവും.
ആ കാത്തിരുന്നോ, ആ ഓട്ടം കണ്ടിട്ടേ വല്യ മീൻ കിട്ടാനാ സാധ്യത.
ആ കിട്ടിയത് തന്നെ. ഫൈവ് കാണിച്ച അയാൾക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഇന്നത്തോടെ ഞാൻ നിർത്തി തരാം അയാളുടെ മീൻപിടുത്തം.
ദീപം ദീപം.
നേരെ സന്ധ്യയായില്ലേ? ഇതിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാതെ പുറത്തെ ലൈറ്റ് ഒന്ന് ഇട്ടൂടെ? കാലിന്റെ വേദന ഇപ്പൊ എങ്ങനെയുണ്ട്?
വലിയ മാറ്റമൊന്നുമില്ല.
ആട്ടടി ആട്ടടി ആട്ടടി, ഇന്നല്ലടി പൂച്ചേനാട്ടടി. പൂച്ച. നല്ല പഠിപ്പ്. അല്ലെങ്കിൽ ഇന്ന ആട്ടാൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
അതിന്റെ കാലിനാണ് വയ്യാത്തുള്ളൂ.
അതെനിക്ക് മനസ്സിലായി.
ഈ കാലോട്ട് വയ്യാതിരിക്കണ എന്നോട് ഞങ്ങള് പൂച്ച നട്ടാ പറഞ്ഞേ, അതോടെ ഞങ്ങളാക്കിയേ. ഇപ്പൊ മനസ്സിലായ?
നീ ഇതിൽ മുഴുകിയിരുന്നോ? ആരെങ്കിലും കണ്ട് ബിരിയാണി കൊടുത്തിരുന്നോ? അതാണ് ആ പൂച്ച എന്ന് പോയത്.
അതാ മൊയ്തീനെ കാലോട് കൊടുന്നായിരുന്നേ. ഓ, നിങ്ങള് വന്നിട്ട് കഴിക്കാച്ചിട്ടിരുന്നതാ. ഇനിയിപ്പോ പൂച്ച വല്ല വിഷം വെച്ച് കൊല്ലി.
ഇനിയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വർത്താനം പറഞ്ഞാ സീരിയൽ കളയണ്ട.
അത് ഞാൻ കണ്ടോളാം.
എനിക്കൊന്നും ഉണ്ടാക്കാൻ വയ്യ. ഇനി ഞാൻ എന്തായാലും പുറത്തുനിന്ന് വാങ്ങിയിട്ട് വരാം. ഈശ്വര, ശശിക്ക് എന്താ പറ്റിയേ? ഓന്റെ മീൻപിടുത്തത്തിലേറ്റ് കഴിഞ്ഞില്ലേ? ആളുകളല്ലേ തിരയുണ്ടല്ലോ. ശശിയെ, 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 ശശിയെ,
ഞാനിവിടെ ഉണ്ടടോ.
നീ ഇതുവരെ പോയില്ലേ?
എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകും, എനിക്ക് തീരെ വയ്യ.
എന്ത് പറ്റിയടാ?
മൊയ്തീനക്കാരന്റെ വീട്ടിലെ കല്യാണത്തിന് പോയതാ. വയറിന് തീരെ സുഖമില്ല. അഞ്ചാറ് വട്ടം ഈ പറമ്പിൽ തന്നെ ആയിരുന്നു. ആകെ വയ്യാതായി.
അപ്പൊ അവരൊക്കെ?
എല്ലാവർക്കും ഇത് തന്നെ.
നിന്റെ പൂച്ചയെ ഞാൻ ആ ദിവ്യക്കൊന്ന് വിളിക്കട്ടെ.
പൂച്ചയാ?
ശശിക്ക് കല്യാണത്തിന് പോയതിനു ശേഷം വയറും തീരെ സുഖമില്ല. ഞാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാണ്. ഞാൻ രേഷ്മേനൊന്ന് വിളിച്ചു പറഞ്ഞാലേ ചിലപ്പോ നേരം വൈകിയാലോ.
ആ, അത് ഞാൻ വിളിച്ചോളാം. ആ ശരി.
അനക്ക് സ്കൂട്ടർ കയറാൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
അതൊന്നും കുഴപ്പമില്ല.
ഒന്ന് എണീക്ക്.
ഏയ് അമ്പുരാനേ.
സൈക്കിള്
അതൊന്നും കുഴപ്പമില്ല, അതാരും കൊണ്ടുപോകത്തില്ല.
പടച്ചോനെ, നമ്മള് ഇത് ഇതുപോലത്തെ ഒരു പെടല് നമുക്ക് പെടാനില്ല. അവന്റെ ഒരു
ഇതൊക്കെ ഈ പഹയനെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാനെന്ത് ചെയ്യാൻ? നിങ്ങൾക്കൊരു വാക്ക് പറയായിരുന്നില്ലേ?
അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ വകുപ്പിൽ ഈ കൈയെടുത്തരുതെന്ന്.
നിങ്ങളതിൽ ചേർത്തത് അറിയാത്ത കാരണല്ലേ ഞാനും ചേർത്തത്.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണത്തിന് കൂടുതൽ എല്ലാവർക്കും പ്രശ്നം കേട്ടുള്ളത്.
നമ്മളെ കാറ്ററിംഗ് ഒന്ന് പച്ച പിടിച്ച് വരുമായിരുന്നു. ഇഷ്ടം പോലെ പണിയുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് റബ്ബെ.
അതല്ലേ പോയതന്നെ.
മിണ്ടാതിരുന്ന നമുക്ക്, അല്ലെങ്കിൽ തന്നെ മനുഷ്യന് പ്രാന്ത് പിടിച്ചിരിക്കാം.
ആടാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നീ ടി വി ഉണ്ടല്ലേ? ആ, ഇല്ല ഇല്ല, ഇന്ന് ഇരിക്കില്ല. ഇതൊന്നും കാര്യമൊക്കെ ഒന്ന് തീരുമാനമാവട്ടെ. ഓ ഓ ശരി ശരി. ആകെ വഷളായി. ടി വിയിൽ വരെ വാർത്ത വന്നത്രേ. പാലക്കാട് എന്റെ ഫ്രണ്ട് വിളിച്ചാണ്.
എല്ലാവരും അറിഞ്ഞില്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ എന്റെ പരിചയത്തിൽ പാചകക്കാരുണ്ടെന്ന്. നിങ്ങൾക്കത് പറ്റിയില്ല.
അതില്ലെങ്കിൽ വേണ്ടടോ, ഇതിനേക്കാളും നല്ല വെപ്പേര് ഇവിടെ ഈ അയ്യന് പറ്റാത്ത കാരണല്ലേ?
ഇവര് നല്ല പാചകക്കാരൻ തന്നെയാണ്. ഇതിലെന്തോ കയ്യബദ്ധം പറ്റിയെന്ന് വെച്ചിട്ട്.
കയ്യബദ്ധം ഓനെന്റെ കൈ കിട്ടി കാണിച്ചു കൊടുക്ക. മനുഷ്യനെ എണീറ്റ് നടക്കാവുന്നില്ലേ?
വേണമെച്ചിട്ട് ആരെങ്കിലും ഇപ്പൊ ഇത് ചെയ്യോ?
ഓൻ എവിടെയുള്ളത് എനിക്കറിയാം. ഓൻ നമുക്ക് എവിടെയായാലും പോയി കാണുന്നെ വേണം.
എന്ത് സംഭവിച്ചാലും അടി കൊത്തിനൊന്നും പോണ്ട. ഞമ്മക്ക് അതിന് പിന്നാലെ നടക്കാനൊന്നും വയ്യ. ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. ഞാനിപ്പോ വരാം.
നമ്മള് നാടൻ കഴിച്ച കാരം നമ്മള് കഴിച്ചില്ലല്ലേ? ഇവന്റെ മാതിരി നമ്മൾ ഓടേണ്ടത് തീരുന്നു. ആ പ്ലാവിന്റെ മേലെ നാല് ചക്ക പഴുത്ത് നിന്ന് അതിലേതൊന്ന് വീണതാവും.
നിങ്ങളുടെ നാട്ടിലൊക്കെ പേര് വിളിച്ചിട്ടാണോ ചക്ക വീഴാറ്?
മുർക്കാ മുർക്കാ.
എനിക്ക് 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 പിടിക്ക് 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 എനിക്ക് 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 എനിക്ക്
ഇക്കാ കോയക്കല്ല ഓടി വരുന്നേ.
പടച്ചോനെ, എന്താ കോയ? എന്താ എന്റെ കോയ എനക്ക്?
ആ മൂന്നിരിക്കാൻ കൂട്ടർ ഇങ്ങോട്ട് വരുന്നുണ്ട്. എവിടേക്കാണ് പോയാലും ആകെ കുഴപ്പമാവും.
സുലൈമാൻക്ക എവിടേക്കേലും പോയാലേ എനിക്കടി കൊള്ളാൻ വയ്യട്ടാ.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിട്ടേ മുണ്ടാണ്ടിരുന്ന നമുക്ക് അവരുണ്ട് വരുവച്ച വരട്ടെ.
ഇല്ല, ആ തടിയനുണ്ടല്ലോ, അവന്റെ കയ്യിൽ കെട്ടുള്ളതുകൊണ്ടേ തൽക്കാലം അടിയൊന്ന് കുറയും.
എന്ത് പണിയാടോ സുലൈമാനജി കാട്ടിയത്?
ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി മൊയ്തീൻക്കാ.
എന്തബദ്ധം? എന്റെ ബിരിയാണി കഴിച്ചപ്പോ ആശുപത്രിയിലാ. ഹെൽത്തും പോലീസും വരുന്നതിന് മുമ്പ് അന്നെ ഒന്ന് കാണാൻ വന്നാ.
അന്നോടൊന്നും മയത്തിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
വിട് വിട് വിട്.
ഞാനാണ് ഇതിന്റെ കൂട്ടൊക്കെ കൂട്ടാറ്. ഈ അമുക്കാണ് ആ Ajinomoto ചേർത്തതില്, അതാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്.
നിങ്ങളാണ് സബൂറാക്കി കളി പറ്റാനുള്ള അതിനെ പറ്റിയില്ലേ?
ഈ ഇതിലില്ലല്ലോ, ഈ മിണ്ടാണ്ടിരുന്നോ?
അത് ഞാനൊന്നുമില്ല, ഞാൻ ഇവരെ കണ്ടപ്പോ ഇങ്ങട് വന്നതാ.
അല്ലെങ്കിലും ഈ അല്ലാണ്ട് ഇവനെ പണിക്കെടുത്തോ? ഇവന്റെ കാര്യം അറിയോ ഉനക്ക്? കഴിഞ്ഞ കൊറോണ സമയത്ത് വീട്ടുകാരെ അടുക്കള കയറ്റാണ്ട് ഉപ്പിടാണ്ട് മീൻകറി വെച്ചിട്ട് വീട്ടുകാർക്ക് രുചിയില്ലാന്ന് പറഞ്ഞിട്ട് കൊറോണ ടെസ്റ്റ് നടത്തി വന്നാണ് ഇവൻ. ഇവനൊക്കെ തല്ലാകത്തന്റെ കാലം കടന്നുപോയി.
അല്ല, നിങ്ങൾക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ലേ?
അല്ലെങ്കിൽ അത് എപ്പേർക്ക് ഇതിന്റെ സ്മെല്ലടിച്ച് വല്ലതും കഴിക്കാൻ തോന്നുമോ?
അത് ശരി ജാഫറെ, നിങ്ങളെ കുറച്ചു നേരം എടുക്കാം. കല്യാണത്തിന് ബാക്കി എന്താ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് കേടുന്നില്ല. നിങ്ങൾക്ക് അറിയേണ്ടതിന്റെ സുഖം.
അല്ല, അതൊന്നും വേണ്ടാന്നേ.
അളിയൊന്നും മിണ്ടാണ്ടിരുന്നേ.
ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങക്ക് വിശപ്പില്ല.
മര്യാദയ്ക്ക് കഴിച്ചോ, നിങ്ങൾ ഉണ്ടാക്കിയതാണ്. നാട്ടുകാർ മൊത്തം കഴിച്ചില്ലേ? അജിനാമോട്ടന്റെ സുഖം നിങ്ങളും അറിയണം.
കഴിക്കണോ?
കഴി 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 വേഗം കഴിക്ക്.
വേഗം കഴിച്ചോ. അല്ല, കോയ കഴിക്കണില്ലേ?
ഏയ്, നമ്മളതൊക്കെ ഒഴിവാക്കി, ഞമ്മളിപ്പോ ഒരു വെജിറ്റേറിയനാ.
കഴിക്ക് കഴിക്ക് കഴിക്കണോ?
കഴി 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 വേഗം കഴിക്ക്.
വേഗം കഴിച്ചോ.
വായോ അല്ലേ വായോ.
വാ.